അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെ സ്മൈലക്സ് ദന്തൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. ആലങ്കോട് വഞ്ചിയൂർ വൈദ്യശാല മുക്കിലാണ് ദന്തൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് വിഷുദിനത്തിൽ രാവിലെ 10 മണിക്ക് ആറ്റിങ്ങൽ MLA OS Ambika ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, വളരെ കുറഞ്ഞ ചെലവിൽ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചികിത്സാ രംഗത്ത് നിർണായകമായ ഒരു വിജയം കണ്ടെത്തുവാൻ ഇന്ന് പ്രവർത്തനം ആരംഭിച്ച സ്മൈലക്സ് ദന്തൽ ക്ലിനിക്കിന് കഴിയും എന്നുള്ള ഒരു സന്തോഷം പങ്കിടുന്നു. നമ്മുടെ ഗ്രാമപ്രദേശത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കുൾപ്പെടെയുള്ള തന്നെ വിദഗ്ധ ചികിത്സ ലഭ്യമാകുവാൻ നമ്മുടെ ഈ ദന്തൽ ക്ലിനിക്ക് മിതമായ റേറ്റിൽ മാത്രമാണ് അത് ഈടാക്കുന്നത്. സൗകര്യപ്രദമായ ട്രീറ്റ്മെൻറ്റും ആധുനിക ടെക്നോളജിയും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരം ഒരു ടെക്നോളജി ഉപയോഗിച്ചുള്ള ചികിത്സാ രംഗത്തെ ഒരു നല്ല മുന്നേറ്റം ഉണ്ടാകുവാൻ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ സ്മൈലക്സ് ഡെന്റൽ ക്ലിനിക്കിലെ ചീഫ് ഡെന്റൽ സർജനാണ്. ഞങ്ങൾക്കിവിടെ വിവിധ സ്പെഷ്യലിസ്റ്റുകളുടെ ഡോക്ടർമാരുണ്ട്. ഓർത്തോഡോണ്ടിസ്റ്റ് ഉണ്ട്, പീഡോ ഉണ്ട്, പെരിയോ ഉണ്ട്. അങ്ങനെ നിങ്ങളുടെ പല പല സ്പെഷ്യലിസ്റ്റുകളും പല പല ചികിത്സയിലുള്ള ഡോക്ടർമാരുണ്ട്. ഞങ്ങൾ 9 മണി തൊട്ട് 6 മണി വരെയാണ് ഇവിടെ പ്രവർത്തനം വർക്കിംഗ് ഡേയ്സിലുള്ളത്. ഞായറാഴ്ച 10 മണി തൊട്ട് 1 മണി വരെയാണ് ഉള്ളത്. അല്ലാതെ അപ്പോയിൻമെൻറ്റ്സ് വഴിയും കൺസൾട്ടേഷൻ ഉണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഇവിടെ ഫുൾ ടൈം നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീർ രാജകുമാരി, ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി.
കരവാരം ഗ്രാമപഞ്ചായത്തിന്റെ വിഷുദിനാശംസകൾ. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു വിഷുക്കണിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. വഞ്ചിയൂർ മേഖലയിൽ ഒരു ഡെന്റൽ ക്ലിനിക്ക് സ്മൈലെക്സ് എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ലോകത്ത് ജനങ്ങൾക്ക് മുന്നിൽ ഏറ്റവും ഒരു ലാഭവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന നല്ല ചിരിയാണ്. അങ്ങനെ നല്ല ചിരിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ ഡെന്റൽ ക്ലിനിക്ക് എല്ലാവിധ ആശംസകളോടുകൂടിയും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിൽ വളരെ സന്തോഷം അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് വഞ്ചിയൂർ എന്ന സ്ഥലത്ത് ഒരു ദന്തൽ ക്ലിനിക്ക് സ്മൈലെക്സ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും പെട്ടെന്ന് എത്തത്തക്ക രീതിയിലുള്ള സംവിധാനമാണ് ഈ വഞ്ചിയൂർ എന്ന ഭാഗത്ത് ഒരുക്കിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനത്തിൻ്റെ നടത്തിക്കുന്ന ഡോക്ടർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ് അവസരത്തിൽ.
മുൻ നഗരസഭാ ചെയർമാൻ എം പ്രദീപ്, കരവാരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ കെ സുഭാഷ്, ഷിബുലാൽ, കരവാരം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairperson Deepa Pankajakshan, Kilimanoor block panchayat member Kavitha R, Sangeetha Nataka academy സംസ്ഥാന പുരസ്കാര ജേതാവ് വക്കം ഷക്കീർ, വർക്കല ഗോപാലകൃഷ്ണൻ, വഞ്ചിയൂർ ഉദയകുമാർ, വാർഡ് മെമ്പർമാർ, സ്മൈലക്സ് ദന്തൽ ക്ലിനിക് മാനേജിംഗ് ഡയറക്ടേഴ്സായ പൗർണമി എസ് ഉദയ്, അഖിൽ എസ് ഉദയ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം പെർഫെക്റ്റായിട്ട് ചെയ്യണം. അങ്ങനെയുള്ള ഒരു നിർബന്ധക്കാരനാണ് ഞാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോക്ടറുടെ അച്ഛനായ ഉദയനും ഞങ്ങൾ തമ്മിൽ ബന്ധുക്കളുമാണ്. എന്തായാലും നമ്മൾ അതിനൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, ഒരു അംബിഷൻ ഉണ്ടാവണം, ഒരു ആക്ഷൻ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഏത് സംരംഭവും വിജയിക്കൂ. Attitude, ambition and action is very important. ഈ സ്ഥലം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ആശുപത്രി ആയി ഉണ്ടായി അത് വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
HP news 24/7.